സത്യവിശ്വാസികളെ, മനുഷ്യരായ നാം ഓരോരുത്തർക്കും ഏറ്റവും ദൃഢമായതും ഏറ്റവും ഉറപ്പുള്ളമായ കാര്യമായിട്ട് കൂടി നാം എല്ലാവരും അശ്രദ്ധരായി പോകുന്ന, നാം എല്ലാവരും മറന്നു പോകുന്ന കാര്യമാണ് നമ്മുടെ മരണം. നാം ഓരോരുത്തരും നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമാണ്, നിന്റെ മരണത്തെക്കുറിച്ച് നീ മറന്നുവോ, നിന്റെ മരണത്തെക്കുറിച്ച് നീ ഓർക്കുന്നുണ്ടോ എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് യഅനി അൽ മൗത്ത്. എല്ലാ ആസ്വാദനങ്ങളെയും എല്ലാവിധ ആസ്വാദനങ്ങളെയും മുറിച്ചു കളയുന്ന, ഇല്ലാതാക്കി കളയുന്ന മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. സഹോദരങ്ങളെ, നമ്മളെല്ലാവരുടെയും മേലെ നാം ജനിക്കുന്നതിന് മുമ്പ്, നമ്മെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കാര്യമാണ് നമ്മുടെ മരണം എന്നായിരിക്കും എന്നുള്ളത്. നമുക്കറിയില്ല, നമ്മോടൊപ്പം ഇന്നലെ ഉണ്ടായിരുന്നവർ ഇന്ന് പലരും ഇല്ലാതായിട്ടുണ്ട്. നാളെ നമ്മൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ മരണത്തെക്കുറിച്ച് ഓർക്കുക എന്നുള്ളത് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റാൻ, അള്ളാഹുവിലേക്ക് അടുക്കാൻ, തൗബ ചെയ്യാൻ, തിന്മകൾ ഒഴിവാക്കാൻ എല്ലാം പ്രേരണയേകുന്ന കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്. നിങ്ങൾ എവിടെയായിരുന്നാലും മരണം നിങ്ങളെ പിടികൂടുന്നതാണ്. വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ, കെട്ടിയുയർത്തപ്പെട്ട കോട്ടക്കകത്താണെങ്കിൽ പോലും നിങ്ങളെ മരണം പിടികൂടുന്നതാണ്. അതെ, ലോകത്ത് സമ്പന്നനോ അധികാരിക്കോ ആർക്കും തന്നെ രക്ഷപ്പെടാൻ സാധിക്കാത്ത ഒരു കാര്യമാണ് മരണം എന്നുള്ളത്. അതുപോലെ തന്നെ അല്ലാഹു തആല പറഞ്ഞു, ഖുൽ, നബിയെ പറയുക, ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു, നിങ്ങൾ ചിന്തിക്കാൻ ഇഷ്ടപ്പെടാത്ത, നിങ്ങൾ അകന്നു പോകുന്ന, നിങ്ങൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന മരണമുണ്ടല്ലോ, ഫഇന്നഹു മുലാഖീകും, തീർച്ച അത് നിങ്ങളെ കണ്ടെത്തുന്നതാണ്, അത് നിങ്ങൾ കണ്ടുമുട്ടുന്നതാണ്. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. പിന്നീട് അതാ എല്ലാ രഹസ്യവും പരസ്യവും കൃത്യമായി അറിയുന്ന ആലിമുൽ ഗൈബി വശഹാദയായിട്ടുള്ള അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ മടക്കപ്പെടും. അവൻ നിങ്ങൾ പ്രവർത്തിച്ചതെന്താണോ അതിനെക്കുറിച്ച് കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. അതേ സഹോദരങ്ങളെ, നമ്മുടെ ദിവസം, നമ്മുടെ സമയം അത് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു തരി മുമ്പോട്ടോ ഒരു തരി പിമ്പോട്ടോ അത് മാറുകയില്ല. അള്ളാഹു തആല പറഞ്ഞു, വലികുല്ലി ഉമ്മത്തിൻ അജൽ, എല്ലാ സമൂഹത്തിനും എല്ലാ വ്യക്തികൾക്കും ഒരു നിശ്ചിതമായ സമയമുണ്ട്. ഫഇദാ ജാഅ അജലുഹും, അവരുടെ സമയം വന്നെത്തിക്കഴിഞ്ഞാൽ ലാ യസ്തഖിറൂന സാഅ വലാ യസ്തഖ്ദിമൂൻ, ഒരു തരി അത് വൈകിപ്പിക്കുകയോ ഒരു തരി അത് മുൻപോട്ടാവുകയോ ചെയ്യില്ല. ആ സമയത്ത് കൃത്യമായി അത് സംഭവിച്ചിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, മരണത്തെ ഓർക്കുന്നവരായിരിക്കണം നമ്മൾ. മരണത്തെ ഓർക്കുന്നവരാണ് ബുദ്ധിമാന്മാർ. ഒരിക്കൽ ഒരു അൻസാരിയായ സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, യാ നബിയല്ലാഹ് മൻ അക്യസുൻ നാസി വഅഹ്സമുൻ നാസ്, ആരാണ് ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിയുള്ളവൻ? ആരാണ് ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിയുള്ളവൻ? മറ്റൊരു റിവായത്തിൽ മുഅ്മിനീങ്ങളിൽ ആർക്കാണ് ഏറ്റവും ബുദ്ധിയുള്ളവൻ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്സറുഹും ദിക്റൻ ലിൽ മൗത്ത്, ഏറ്റവും അധികം മരണത്തെ ഓർക്കുന്നവനാണ്. വഅശദ്ദുഹും ഇസ്തിഅദാദൻ ലിൽ മൗത്ത്, ഏറ്റവും ശക്തമായി ആ മരണത്തിന് വേണ്ടി പണിയെടുക്കുന്നവനാണ്. ഖബ്ല നുസൂലിൽ മൗത്ത്, മരണം എത്തുന്നതിന് മുമ്പ്, അവന്റെ മരണം എത്തുന്നതിന് മുമ്പ് മരണത്തിന് വേണ്ടി, അതിനുശേഷമുള്ള ലോകത്തിന് വേണ്ടി ഏറ്റവും പണിയെടുക്കുന്നവനാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉലൈക ഹുമുൽ അക്യാസ്, അവരാണ് ബുദ്ധിമാന്മാർ. ദഹബു ബിശറഫിദ് ദുനിയ വകറാമത്തിൽ ആഖിറ, അവരതാ ദുനിയാവിന്റെ മഹത്വം കൊണ്ടും ശ്രേഷ്ഠത കൊണ്ടും പരലോകത്തെ ഏറ്റവും നല്ല ആദരണീയമായ അവസ്ഥകൾ കൊണ്ടും അവർ ഈ ദുനിയാവിൽ നിന്ന് വിട്ടുപോകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. സഹോദരങ്ങളെ, മരണത്തെക്കുറിച്ചുള്ള ചിന്ത അത് ധാരാളമായി ഉണ്ടാവുക എന്നുള്ളത് പല നേട്ടങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിത്തരും. സലഫുകളിൽപ്പെട്ട Yahya ഇബ്നു മുആദ് റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, മൻ അക്സറ ദിക്റൽ മൗത്ത് ലം യമുത് ഖബ്ല അജലിഹി. ഒരാൾ ധാരാളമായി മരണത്തെ ഓർത്തു എന്നതുകൊണ്ട് അവന്റെ മരണം നിശ്ചയിക്കപ്പെട്ട സമയത്തിന് മുൻപായി അവൻ മരിച്ചു പോവുകയൊന്നുമില്ല. എന്നിട്ട് പറയാണ്, വയദ്ഖുലു അലൈഹി സലാസു ഖിസാലിൻ മിനൽ ഖൈർ. മൂന്ന് നന്മകൾ മരണത്തെ ധാരാളമായി ഓർക്കുന്നവനുണ്ടാകും. ഒന്നാമത്തേത് പറഞ്ഞു, അൽ മുബാദിറതു ഇല തൗബ. അവൻ തൗബ ചെയ്യാൻ ധൃതി കാണിക്കും. അവൻ ഓർമ്മയുണ്ടാകും മരണം അവൻ അടുത്തിട്ടുണ്ട്, മരണം അവനുണ്ട് എന്നുള്ള ധാരാളം ചിന്ത അവനുണ്ടാകും. അതുകൊണ്ട് തന്നെ ചെയ്തു പോയ തിന്മകളെ തൊട്ട് തൗബ ചെയ്യാൻ അവൻ വൈകിപ്പിക്കില്ല. മരണത്തിന് മുമ്പ് തൗബ ചെയ്യാൻ അവൻ തൗബയിലേക്ക് ധൃതി കാണിക്കും. രണ്ടാമത്തേത് അൽ ഖനാഅതു ബിറിസ്ഖിൻ യസീർ. കുറഞ്ഞ ഉപജീവനം കൊണ്ട്, കുറഞ്ഞ റിസ്ഖ് കൊണ്ട് തന്നെ അവൻ തൃപ്തിപ്പെടും. അവൻ ഖനാഅത്ത് ഉണ്ടാവും. കാരണം അവന് ബോധ്യമുണ്ട് ഞാൻ മരണപ്പെട്ടു പോകേണ്ടവനാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ റിസ്കിൽ ഖനാഅത്ത് ഉണ്ടാവാൻ അവന് സാധിക്കും. മൂന്നാമത്തേത് അന്നശാതു ഫിൽ ഇബാദ. ഇബാദത്തുകൾ നിർവഹിക്കാൻ അവന് പ്രത്യേകമായിട്ടുള്ള ഒരു ആവേശവും താല്പര്യവും ഉണ്ടാവും. കാരണം മരണം വരെ മാത്രമേ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തം ചെയ്യാനുള്ള സമയം അവനുള്ളൂ എന്നുള്ള ബോധം അവനുണ്ടാകും. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം ഗൗരവത്തിൽ നാം ആലോചിക്കണം, എത്രത്തോളമാണ് നമ്മുടെ മരണത്തെക്കുറിച്ചുള്ള ചിന്ത നമുക്കുള്ളത്. നമ്മുടെ മരണത്തെക്കുറിച്ചുള്ള ചിന്തയില്ലാതെ അതിനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ. നമുക്കറിയില്ല സഹോദരങ്ങളെ, എപ്പോഴാണ്, ഏത് സ്ഥലത്താണ്, എവിടെ വെച്ചാണ്, എങ്ങനെയാണ് നമ്മുടെ മരണം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. മരണത്തിന് പ്രായമില്ല, മരണത്തിന് സ്ത്രീയോ പുരുഷനോ എന്ന വ്യത്യാസമില്ല. മരണത്തിന് പറയുന്ന കാരണങ്ങൾ മാത്രമേ ബാക്കിയാവുകയുള്ളൂ. അല്ലാഹു തആല പറഞ്ഞു, വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർദിൻ തമൂത്. ഒരാൾക്കും അറിയില്ല അവൻ ഏതൊരു നാട്ടിൽ വെച്ചിട്ടാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് മരിക്കുക എന്ന് ഒരാൾക്കും അറിയില്ല. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് കൃത്യമായ അറിവ് അതിനെക്കുറിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി, ആ മരണത്തിന് വേണ്ടി നാം ഒരുക്കണം. സ്വഹാബി ശ്രേഷ്ഠനായ അബൂ ദർദാ റളിയല്ലാഹു അൻഹു അദ്ദേഹം മരണത്തോടടുത്ത സമയത്ത് അദ്ദേഹം പറയുകയുണ്ടായി, അലാ റജുലുൻ യഅമലു ലിമിസ്ലി മസ്റഇ ഹാദാ. ഞാനിപ്പോൾ ഇതാ ഈ നേരിടുന്ന മരണം പോലെ ഈ മരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളില്ലേ. അലാ റജുലുൻ യഅമലു ലിമിസ്ലി യൗമി ഹാദാ. എന്റെ ഈ ദിവസം പോലെയുള്ള ഒരു ദിവസത്തിന് വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന വ്യക്തികളില്ലേ. അലാ റജുലുൻ യഅമലു ലിമിസ്ലി സാഅതി ഹാദാ. എന്റെ ഈ സമയം പോലെ ഒരു സമയത്തിന് വേണ്ടി കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. വൈകാതെ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ചിന്തകളിൽ നാം ധാരാളമായി ഓർക്കേണ്ട കാര്യമാണ് നമ്മുടെ മരണം. അത് നമ്മളിലേക്ക് എത്രത്തോളം അടുത്തിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല, എപ്പോഴാണ് നമുക്കറിയില്ല. വളരെ പെട്ടെന്ന് സംഭവിച്ചേക്കാം. നമ്മൾക്ക് നമ്മുടെ ചിന്തകളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും വ്യാമോഹങ്ങളും എല്ലാം ഇല്ലാതാക്കിക്കൊണ്ട്, എല്ലാവിധ ആസ്വാദനങ്ങളെയും താല്പര്യങ്ങളെയും ഇഷ്ടങ്ങളെയും ഇല്ലാതാക്കിക്കൊണ്ട് ആ മരണം വന്നെത്തിയാൽ അതിനുശേഷമുള്ള ലോകത്ത് എന്താണെന്നറിയുമോ? അല്ലാഹു തആല പറഞ്ഞു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാവരും മരണം രുചിക്കും, എല്ലാവരും മരണം രുചിക്കും. വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. നാളെ അന്ത്യനാളിൽ നിങ്ങൾ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങൾക്ക് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അതിനനുസൃതമായ പ്രതിഫലം നൽകപ്പെടും. ഫമൻ സുഹ്സിഅ അനിൻ നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ആരാണോ അവിടെ നന്മകൾ ചെയ്തുകൊണ്ട് തിന്മകളിൽ നിന്ന് ഒഴിവായി നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്നത് അവൻ വിജയിച്ചു. വമൽ ഹയാത്തുദ് ദുനിയാ.
ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ചിന്തകളിൽ നിന്ന്, മരണചിന്തയിൽ നിന്നും പരലോക ചിന്തയിൽ നിന്നും സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ചിന്തകളിൽ നിന്ന് നമ്മെ തെറ്റിച്ചു കളയുന്ന കാര്യം ദുനിയാവാണ്. ആ ദുനിയാവാണെങ്കിലോ വഞ്ചിപ്പിക്കുന്ന ഒരു വിഭവമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ചിന്തയിൽ നമ്മുടെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക, തിന്മകൾ അവസാനിപ്പിക്കുക, നന്മയിൽ മുന്നേറുക, അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. ഏത് നിമിഷവും വന്നെത്തിയേക്കാവുന്ന നമ്മുടെ അതിഥിക്ക് വേണ്ടി നാം ഒരുങ്ങി നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള സമയം, മരണം വരെയുള്ള സമയം, ഈ ജീവിതം അത് അവന് ഇഹ്സാനോടുകൂടി സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ളതാണ്. എന്താണ് ഇഹ്സാനോടുകൂടിയുള്ള സൽക്കർമ്മങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അല്ലാഹു തആല പറഞ്ഞു, മൻ കാന യുരീദുൽ ആജിലത അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദ്. ആരാണോ ഈ നൈമിഷികമായ നശ്വരമായ ദുനിയാവ് മാത്രം ഉദ്ദേശിക്കുന്നത്, അതിലെ നേട്ടങ്ങൾ മാത്രം ഉദ്ദേശിക്കുന്നത്, നാം ഉദ്ദേശിക്കുന്നവർക്ക് ഉദ്ദേശിക്കുന്നത് പോലെ നാം ദുനിയാവ് അവർക്ക് നൽകും. അള്ളാഹു പറയാ, ദുനിയാവ് മാത്രം തേടുന്നവർക്ക് അള്ളാഹു ഉദ്ദേശിക്കുന്നത് പോലെ അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നൽകും. തുമ്മ ജഅൽനാ ലഹു ജഹന്നം യസ്ലാഹാ മദ്മൂമൻ മദ്ഹൂറ. പിന്നീട് നിന്ദ്യരായിക്കൊണ്ട് ആട്ടി അകറ്റപ്പെട്ടവരായിക്കൊണ്ട് നരകത്തിയിൽ വെന്തെരിയുന്ന അവസ്ഥയാണ് നാളെ പരലോകത്തുണ്ടാവുക. എന്നിട്ട് അള്ളാഹുവിന്റെ കൽപ്പനകൾ നിർവഹിക്കുന്ന ആളുകളെ പറ്റി പറയുകയാണ്, വമൻ അറാദൽ ആഖിറ, ആരാണോ മരണത്തിന് ശേഷമുള്ള ദൃഢമായി ഉറപ്പുള്ള ഒരു സംശയവുമില്ലാത്ത ആ പരലോകം ഉദ്ദേശിക്കുന്നത്, വസആ ലഹാ സഅയഹാ, അവൻ അതിനനുസരിച്ച പണിയെടുക്കുന്നുണ്ട്. എന്താണ് അതിനനുസരിച്ച പണി? അതുകൊണ്ട് ഉദ്ദേശം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അനുസരിച്ച് കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. വഹുവ മുഅ്മിനുൻ, അള്ളാഹുവിന് മാത്രമായി തൗഹീദോട് കൂടി ഈമാൻ ശരിയാക്കിക്കൊണ്ട് അങ്ങനെ ചെയ്യുന്നവർ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ, അവരുടെ പ്രവർത്തനം, അവരുടെ പരിശ്രമം അതിന് അള്ളാഹു തആല കൃത്യമായ പ്രതിഫലം നൽകുന്നതാണ്, അത് സ്വീകരിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മരണത്തെക്കുറിച്ചുള്ള ചിന്തയും മരണത്തിന് ശേഷമുള്ള ലോകത്തിനുള്ള ഒരുങ്ങാനും നാം ഓരോരുത്തരും തയ്യാറാവണം. മരണചിന്തയിൽ നിന്ന് അശ്രദ്ധമാക്കുന്ന കാര്യങ്ങളെ തൊട്ട് നാം അകന്നു നിന്നുകൊണ്ട് മരണചിന്തയിൽ മുഴുകാൻ നാം തയ്യാറാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും മരണം ഈമാനോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദ് തെളിയിച്ചുകൊണ്ട് ആക്കുമാറാകട്ടെ.